നമുക്ക് വേണ്ട ഒരു കൂട്ട ചക്ക, നല്ല വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സേവ് ചെയ്ത് വെക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ വേണ്ട ഒരു സിബ് കവർ എടുത്തിട്ടുണ്ട്. ഇത് ഫുഡ് ഗ്രേഡ് ഉള്ള കവറാണ്. ഇതിന്റെ അകത്തോട്ട് ഞാൻ ചക്ക എടുത്ത് വെക്കാൻ പോവാണേ. ചക്കയെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലോട്ട് ഈ കവറിലോട്ട് ചക്കയെല്ലാം എടുത്ത് വെക്കുവാണ്. അതിനുശേഷം ഇതിന്റെ അകത്തോട്ട് ഞാനൊരു മെയിൻ സാധനം ഒഴിക്കുന്നുണ്ട്, തേൻ. തേൻ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചക്ക കേടാകാതെ ഒരു കുറേ കാലം നമുക്ക് കിട്ടും. ഒരു വർഷം രണ്ട് വർഷമൊക്കെ നമുക്കിരിക്കും. അപ്പം ഞാൻ ഇതിന്റെ അകത്തോട്ട് തേൻ ഒഴിക്കുന്നുണ്ട്. ഞാൻ വൻതേനാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്ന സ്ഥലത്തു നിന്ന് മേടിച്ചതാണ്, അല്ലാതെ കടകളിൽ നിന്ന് മേടിച്ചതല്ല. അതിന് ശേഷം ഞാൻ ഇങ്ങനെ കുലുക്കുന്നുണ്ട്. ഇത് ഫുള്ള് തേൻ എല്ലായിടവും എത്തണമല്ലോ. അങ്ങനെ തേൻ എല്ലായിടവും എത്തിയതിന് ശേഷം ഞാൻ ബാക്കിയും കൂടെ എന്താ നമ്മുടെ ഒരു കവറിലോട്ട് കയറ്റുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാനിത് സൂക്ഷിച്ച് വെക്കുന്നതെന്ന് വെച്ചാൽ ഫ്രീസറിലാണ്. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഞാൻ എടുത്ത് വെളിയിൽ വെച്ചിട്ട് ആവശ്യത്തിന് ചക്ക എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഫ്രീസറിൽ സൂക്ഷിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്കിങ്ങനെ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്കെടുത്ത് ചക്കയപ്പമോ ചക്കപ്പായസമോ ഒക്കെ തിന്നാം. പിന്നെ തേൻ ഒഴിച്ച് വെക്കുന്ന ചക്ക അല്ലാതെ കഴിക്കാനും നല്ല സൂപ്പറാണ്. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ തേൻ ഒഴിക്കുന്ന കാരണം ചിലവർക്ക് ഈ ചക്ക കഴിക്കുന്ന കാരണം ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ